നീലേശ്വരം ചിത്താരി ജലപാത വിരുദ്ധ ജനകീയ മുന്നണി കാഞ്ഞങ്ങാട് പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. ജനകീയ മുന്നണി കണ്ണൂർ ജില്ലാ ചെയർമാൻ ഇ മനീഷ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
കൃത്രിമ ജലപാത പദ്ധതിയുടെ ഭാഗമായി ജനങ്ങളുടെ ഭൂമിയിൽ കയറാൻ പാടില്ല എന്ന കോടതി ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് നീലേശ്വരം ചിത്താരി കൃത്രിമ ജലപാത പദ്ധതിയുടെ പേരിൽ ഭൂമി സർവേ നടത്താനുള്ള സർക്കാർ തീരുമാനം കോടതി ഉത്തരവിന് വിരുദ്ധമാണ്. പദ്ധതിയുടെ ഭാഗമായി ഭൂമിയിൽ സർവേ നടത്താൻ വന്നാൽ തടയും. സർക്കാരിനെതിരെ കോടതിയലക്ഷ്യ നിലപാടുമായി മുന്നോട്ടു പോകുമെന്നും നീലേശ്വരം ബേക്കൽ കൃത്രിമ ജലപാത വിരുദ്ധ ജനകീയ മുന്നണി സമരസമിതി കാഞ്ഞങ്ങാട്ട് നടത്തിയ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കണ്ണൂർ ജില്ലാ ചെയർമാൻ ഇ മനീഷ് പറഞ്ഞു.
ഈ ഭൂമി നമുക്ക് വിട്ടു നൽകാൻ കഴിയുന്ന ആ സമരത്തിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന നിലയിലുള്ള വലിയ ചർച്ചകൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഈ സമരത്തിന്റെ ഒരു ഘട്ടം ഞാൻ പറഞ്ഞ, ഞങ്ങളൊരിക്കലും ഒരു ജലപാതക്കാരുമെതിരല്ല. അങ്ങനെയാണോ? നിങ്ങൾ ആരെങ്കിലും ജലപാതക്കെതിരാണോ? നമ്മളാരും ജലപാതക്കെതിരല്ല. ഒരു സർക്കാരിന്റെ ഭരണ സംവിധാനത്തിൽ നാടിന്റെ വികസനം, ആ വികസനത്തിന്റെ കൂടെ നമ്മളുണ്ട്. ഒരിക്കലും ഒരു സർക്കാരിന്റെ വികസന പദ്ധതിക്കെതിരെ നമ്മളാരുമില്ല.
ജലപാത വിരുദ്ധ മുന്നണി ചെയർമാൻ ടി.കെ. പത്മനാഭൻ നായർ അധ്യക്ഷനായി. ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് വിവേക് വേണുഗോപാൽ വിഷയാവതരണം നടത്തി. വിശ്വശില്പിയും ജലപാത വിരുദ്ധ മുന്നണി മുഖ്യ രക്ഷാധികാരിയുമായ കാനായി കുഞ്ഞിരാമൻ പൊതുജനങ്ങളുമായി സംവാദവും ചർച്ചയും നയിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ കൗൺസിലർമാരായ എൻ അശോക് കുമാർ, മുഹമ്മദ് കുഞ്ഞി കൂളിയങ്കാൽ, അജാനൂർ പഞ്ചായത്ത് വാർഡ് കൗൺസിലർ ഷീബ ഉമ്മർ തുടങ്ങിയവർ സംസാരിച്ചു. മുന്നണി ആക്ടിംഗ് പ്രസിഡന്റ് പി.വി. പവിത്രൻ സ്വാഗതവും രക്ഷാധികാരി കമാൻഡർ ടി.വി. ദാമോദരൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.